സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ അംഗം ഡോക്ടർ ബഹാഉദ്ദീൻ മുഹമ്മദ് നദ്വി സാഹിബ് എഴുതുന്നു: പാലക്കാട് ജില്ലയിലെ കൊടക്കാട് നടക്കുന്നത് ആത്മീയ ചൂഷണം. എല്ലാത്തരം ചൂഷണങ്ങൾക്കും എതിരുനിന്ന പാരമ്പര്യമാണ് വിശുദ്ധ ഖുർആന്റേതും തിരുനബിയുടേതും. ഇസ്ലാം മതത്തിന്റെ അടിസ്ഥാന വിശ്വാസങ്ങളും ആദർശ അനുഷ്ഠാന കർമ്മങ്ങളും വിശ്വാസികൾക്ക് പകർന്നു കൊടുക്കുകയും അതുവഴി അവരെ സമുദ്ധരിക്കുക എന്നതുമാവണം പ്രഭാഷകരുടെയും പ്രബോധകരുടെയും ജീവിത ദൗത്യം. ജഗന്നിയന്താവായ അള്ളാഹുവിൽ മാത്രം ജീവിതം സമർപ്പിച്ച് ആത്മീയ സരണിയിലൂടെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ഇസ്ലാം ആശ്ലേഷണത്തിന് വഴിയൊരുക്കിയ അനേകം സൂഫി വര്യരുടെയും രീതി അതുതന്നെയായിരുന്നു. ആഗോള, ദേശീയ, പ്രാദേശിക സൂഫി മാതൃകകൾ ഇക്കാര്യത്തിൽ എമ്പാടും കാണാം. എന്നാൽ കേവലമായ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി മതത്തെ കമ്പോളവൽക്കരിച്ചും ആത്മീയ ചൂതാട്ടം നടത്തിയും ജീവിക്കുന്ന നിരവധി കപടന്മാർ എക്കാലത്തും ഉണ്ടായിട്ടുണ്ട്. വിചിത്രമായ അത്ഭുത കഥകൾ പ്രചരിപ്പിച്ചും മതബോധത്തിന്റെ അടിവേര് മാന്തുന്ന അന്തസാര ശൂന്യമായ സംസാരങ്ങൾ നടത്തിയും സമർത്ഥവും വശ്യവുമായ അവതരണങ്ങൾ നിർവഹിച്ചും ഇക്കൂട്ടർ ലാഭം കൊയ്തു. അത്തരത്തിൽ അള്ളാഹുവിനെയോ പരലോക ജീവിതത്തെയോ ഭയമൊട്ടുമില്ലാതെ ആത്മീയതയെ കച്ചവടച്ചരക്കാക്കുന്നവരുടെ തുടർച്ച തന്നെയാണ് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് കൊടക്കാട് കേന്ദ്രീകരിച്ച് കുറച്ചുകാലമായി ഒരാൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതാനും ചാരിറ്റിയുടെ പേരിൽ എന്തു നെറുകേടിനും കുടപിടിക്കുന്നവരായി തരം താഴ്ന്നവരാവരുത് ഉത്തമ സമുദായം ഒരിക്കലും. സ്വയം പ്രഖ്യാപിത ആത്മീയ നായകനായി ചമയുന്ന ടിയാന്റെ ആഭാസങ്ങൾക്ക് പിന്തുണ നൽകുന്ന വിശ്വാസികളും വേദിയൊരുക്കുന്ന മഹല്ല കമ്മിറ്റിക്കാരും മറ്റു സംഘടനാ ഭാരവാഹികളും വിശുദ്ധ മതത്തെയാണ് പരിഹാസ്യമാക്കുന്നതെന്ന് ഗൗരവത്തോടെ തന്നെ കാണണം. അത്തരക്കാരെ അകറ്റി നിർത്തേണ്ടതും അവർക്കെതിരെ സമൂഹത്തെ ബോധവൽക്കരിക്കേണ്ടതുമാണ് പണ്ഡിത ദൗത്യമെന്ന് തിരിച്ചറിയണം. മദ്രസ പഠനം നടത്തിയ ഏതാണ്ടെല്ലാ മലയാളി മുസ്ലിമിനും സാധിക്കുന്ന ഖുർആൻ പാരായണം പോലും തെറ്റില്ലാതെ നടത്താൻ കഴിയാത്ത, ബഹുദൈവങ്ങളെ മനസ്സിൽ ധ്യാനിക്കാൻ പറയുന്ന ജ്ഞാനശൂന്യനായ ഇയാളുടെ കോമാളിത്തരങ്ങൾ ശ്രവിക്കുന്നവരും അത്തരം ചൂഷണ സദസ്സുകൾ വിജയിപ്പിക്കുന്നവരും ബിരിയാണിയും കൈമടക്കും സ്വപ്നം കണ്ട അത്തരം നാടക സദസ്സുകളിൽ പങ്കുകൊള്ളുന്നവരും എന്ത് സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്? സമൂഹത്തെ ഗ്രസിച്ചു കൊണ്ടിരിക്കുന്ന ഇത്തരം ജീർണതകളെ എന്തു വില കൊടുത്തും തടയേണ്ടവരാണ് മതപണ്ഡിതന്മാർ.
ആത്മീയ തട്ടിപ്പുകാർക്ക് വേദിയൊരുക്കുകയും അവരെ ന്യായീകരിക്കുകയും ചെയ്യുന്നവരായി നാം ഒരിക്കലും തരം താണുകൂടാ. ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങളും മഖ്ദൂമുമാരും മലയാളി മുസ്ലിമിനു കാണിച്ചു തന്ന മഹത്തായ ആത്മീയ ധാര പിന്തുടർന്ന് സുന്നത്ത് ജമാഅത്തിന്റെ യഥാർത്ഥ ധാരയിൽ ആദർശബോധത്തോടെ അടിയുറച്ചു നിൽക്കാൻ എല്ലാത്തരം കള്ള നാണയങ്ങളെയും പിഴുതെറിഞ്ഞ് സത്യദീനിന്റെ സുന്ദര മുഖത്തിലെ സുന്ദര മുഖത്തിനു കാവലേകാൻ നമുക്കെല്ലാം സൗഭാഗ്യമുണ്ടാവട്ടെ എന്ന് ഡോക്ടർ ബഹാഉദ്ദീൻ മുഹമ്മദ് നദ്വി സാഹിബിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്.